ഒരാൾ അടുത്ത നാട്ടിലേക്ക് യാത്ര പോവുകയായിരുന്നു. ലക്ഷ്യത്തിലേക്കുള്ള വഴി അയാൾക്ക് തികച്ചും അപരിചിതമായതുകൊണ്ട് പലരോടും വഴി ചോദിച്ചുകൊണ്ടാണ് അയാളുടെ നടത്തം. ഒരിടത്ത് വച്ച് എതിരെ വരുന്ന ഒരു വഴിപോക്കനോട് അയാൾ തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴി ചോദിച്ചു. അതാ ആ നദീതീരത്ത് ഒരു മരം നിൽക്കുന്നത് കണ്ടില്ലേ? അതിന് മുകൾ വശത്തുകൂടി പോയാൽ മതി. വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള വഴിപോക്കന്റെ മറുപടി മനസ്സിലായെന്ന മട്ടിൽ തലയാട്ടിക്കൊണ്ട് അയാൾ നടത്തം തുടർന്നു. നദീതീരത്തെത്തിയപ്പോൾ വഴിപോക്കൻ മരത്തിനു മുകളിൽ കൂടി പോകുവാനാണ് പറഞ്ഞത് എന്ന് കരുതി അയാൾ മരത്തിൽ കയറി. അങ്ങനെ കയറി കയറി മരത്തിൻ്റെ മുകളറ്റത്തുള്ള കൊമ്പിൽ ചെന്നപ്പോൾ അത് വളഞ്ഞു താഴ്ന്നു. അയാൾ താഴെ വീണു. ഭാഗ്യം കൊണ്ട് മരത്തിൻ്റെ താഴെയുള്ള ചില്ലയിൽ പിടികിട്ടി താഴെ വീഴാതെ അതിൽ പിടിച്ച് തൂങ്ങിക്കിടന്നു. രക്ഷപ്പെടാൻ എന്താ വഴി എന്ന് ആലോചിച്ചു കിടന്നപ്പോൾ ഒരു ആന ആ വഴി വരുന്നത് കണ്ടു. ആനപ്പുറത്തിരിക്കുന്ന ആനക്കാരനോട് അയാൾ രക്ഷിക്കാൻ അപേക്ഷിച്ചു. ആനക്കാരന് അയാളോട് സഹതാപം തോന്നി. ആനക്കാരൻ ആനപ്പുറത്തിരുന്നു കൊണ്ട് തന്നെ കൈ എത്തിപ്പിടിച്ച് തൂങ്ങിക്കിടന്ന ആളുടെ കാലിൽ കയറി പിടിച്ചു. ഇതൊന്നും അറിയാത്ത ആന പെട്ടെന്ന് മുന്നോട്ട് നടന്നതുകൊണ്ട് ആനക്കാരൻ ആനപ്പുറത്തു നിന്നും താഴെ വീണില്ല. പക്ഷേ ആ വിഡ്ഢിയുടെ കാലിൽ തൂങ്ങി അങ്ങനെ കിടന്നു. ഇപ്പോൾ കൊമ്പിൽ ഒരാളല്ല, രണ്ടാളാണ് തൂങ്ങിക്കിടക്കുന്നത്. മുകളറ്റത്ത് നമ്മുടെ വിഡ്ഢിയായ ആശാനും അയാളുടെ കാലുകളിൽ രക്ഷയ്ക്കെത്തിയ പാവം ആനക്കാരനും. പെട്ടെന്ന് നമ്മുടെ യാത്രക്കാരനായ വിഡ്ഢിക്ക് ഒരു ബുദ്ധി ഉദിച്ചു. അയാൾ ആനക്കാരനോട് ചോദിച്ചു, നിങ്ങൾക്ക് പാടാനറിയാമോ? അറിയാം. എന്നാൽ രക്ഷപ്പെട്ടു. എങ്ങനെ? നിങ്ങൾ പാട്ട് പാടൂ, അത് കേട്ട് ആളുകൾ എത്തും, അപ്പോൾ അവർ നമ്മെ രക്ഷിക്കും. ആ, നല്ല ആശയം. താമസമുണ്ടായില്ല, ആനക്കാരൻ ഉച്ചത്തിൽ പാടി. നമ്മുടെ വിഡ്ഢിയായ യാത്രക്കാരൻ പാട്ടിൽ രസിച്ചു. ഒടുവിൽ പാട്ടിനവസാനം ഭേഷ് എന്ന് പറഞ്ഞ് കൈയടിച്ചു. പിന്നെ എന്തു സംഭവിച്ചു എന്ന് പറയണോ? രണ്ടുപേരും നിലം പതിച്ചു. വിഡ്ഢികളോട് കൂടുമ്പോൾ ശ്രദ്ധിക്കുക, അവരുടെ വാക്ക് കേൾക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ വാക്കുകൾ പ്രാവർത്തികമാക്കാതെ ഒഴിഞ്ഞു മാറാൻ അതിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുമാണ്. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവാരുണേ സാന്ദ്രസുധാസുശീതേ സാരം ഗശാബാക്ഷി സരോജവക്ത്രേ സാരസ്യ സാരസ്യ സദൈകഭൂമേ സമസ്തവിദ്യേശ്വരി സന്നതിസ്തേ.
എല്ലാം ചുവപ്പു നിറമായ അമ്മേ അവിടേക്ക് നമസ്കാരം. ശ്രീ ലളിതാ പരമേശ്വരി ദേവിയുടെ ശരീരം, വസ്ത്രം, ആഭരണം എല്ലാം ചുവപ്പു നിറമാണ്. കട്ടിയുള്ള അമൃത് പോലെ ശീതളയായ ദേവി അവിടേക്ക് നമസ്കാരം. മാൻകിടാവിൻ്റേതുപോലെ അതിമനോഹരമായ കണ്ണുകളുള്ള അമ്മേ അവിടേക്ക് നമസ്കാരം. താമരപ്പൂ പോലെ മനോഹരമായ മുഖമുള്ള ദേവി അമ്മേ ഭഗവതി അമ്മയ്ക്ക് നമസ്കാരം. സരസതയുടെ സാരത്തിന് കേളീരംഗവും എല്ലാ വിദ്യകൾക്കും ഈശ്വരിയുമായ Lalitha Devi എൻ്റെ അമ്മേ അവിടേക്ക് നമസ്കാരം. ചിദഗ്നികുണ്ഠത്തിൽ നിന്നും സമസ്ത ദേവന്മാരുടെയും പ്രാർത്ഥന കൈക്കൊണ്ട് അവരെ ഭണ്ഡാസുരനിൽ നിന്നും രക്ഷിക്കുന്നതിനായി ആദിപരാശക്തി സർവസമ്പൂർണയായി ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവിയായി അവതരിച്ചു. അമ്മയുമായിട്ട് ഉണ്ടായ അത്യുഗ്രമായ മഹായുദ്ധത്തിൽ ഭണ്ഡാസുരനും അവൻ്റെ സൈന്യവും പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു. സമസ്ത ദേവതകളും സന്തോഷത്തോടുകൂടി തങ്ങളെ രക്ഷിച്ച, ഈ പ്രപഞ്ചത്തെ രക്ഷിച്ച അമ്മയ്ക്ക് മുന്നിൽ സന്തോഷത്തോടുകൂടി അത്യാനന്ദത്തോടുകൂടി ആ അമ്മയുടെ ദിവ്യമായ രൂപം ഒരു നോക്ക് കണ്ട് നിർവൃതി അടയുവാൻ അവിടുത്തെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നു. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ തുടങ്ങിയ മറ്റു ദേവന്മാരെല്ലാവരും ചേർന്ന് തങ്ങളെ രക്ഷിച്ച അമ്മയെ അതിദിവ്യമായ സ്തോത്രം രചിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. ആ മഹാസ്തോത്രമാണ് ഇവിടെ ഓരോ അധ്യായങ്ങളിലും ഓരോ ശ്ലോകങ്ങളായി ഇതുവരെ നൽകിക്കൊണ്ടിരുന്നത്. ഈ സ്തോത്രം ഇവിടെ സമാപിക്കുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയും അവിടുത്തെ ദിവ്യമായ സാമീപ്യവും ഈ ശ്ലോകങ്ങൾ ഓരോന്നും ചൊല്ലുമ്പോൾ ഒരു മഹാമന്ത്രം പോലെ അമ്മയെ നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നു. അതുപോലെ നമ്മെ അമ്മയുടെ അടുത്തേക്കും എത്തിക്കുന്നു. ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിലെ ലളിതോപാഖ്യാനത്തിലെ ഇരുപത്തിയേഴാം അധ്യായത്തിലാണ് ഈ മഹാസ്തോത്രം ഉള്ളത്. ഏതെങ്കിലും ഒരു ശ്ലോകം ഭക്തിയോടെ ചൊല്ലിക്കൊണ്ട് ദിവസം ആരംഭിക്കുക. ഏതെങ്കിലും ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഉറങ്ങാൻ കിടക്കുക. അമ്മ എപ്പോഴും അടുത്തുണ്ടാകും. അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശിരസർപ്പിച്ചുകൊണ്ട് ഉറങ്ങാൻ കഴിയുന്നതിൽ പരം വേറെ ഒരു ഭാഗ്യം എന്താണ് ഉള്ളത്? മായയുടെ സ്പർശനം അല്പം പോലുമില്ലാത്ത അറിവ് മാത്രം സ്വരൂപമായിട്ടുള്ള, അതായത് വിശേഷജ്ഞാനത്തിൻ്റെ സ്വരൂപത്തിലുള്ള അമ്മയെ നമുക്ക് വശിന്യാദി വാഗ്ദേവതകൾ കാണിച്ചു തരുന്നു.
ലളിതാ സഹസ്രനാമത്തിലെ മുന്നൂറ്റി അറുപത്തിയേഴാമത്തെ പ്രത്യക്ചിതിരൂപ എന്ന നാമമന്ത്രത്തിലൂടെ. പ്രത്യക്ചിതിയുടെ രൂപത്തോടു കൂടിയവൾ എന്ന സാമാന്യമായി അർത്ഥം പറയാം. ചിതി എന്ന പദം ജ്ഞാനത്തെയും ജ്ഞാനവുമായി ബന്ധപ്പെട്ട ഗ്രഹണം, ധാരണ, ചിത്തം എന്നിവയെയുമാണ് സൂചിപ്പിക്കുന്നത്. പ്രതികൂലം സ്വാത്മാഭിമുഖമഞ്ജതീതി പ്രതീചി സാ ച സാ ചിതി ച പ്രത്യക്ചിതി അവ്യക്തസംജ്ഞം ബ്രഹ്മ സൈവ രൂപം യസ്യാസ്തഥാ. സൗഭാഗ്യഭാസ്കരം ഈ നാമമന്ത്രത്തിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനമാണ് ഇത്. അവ്യക്തമായിരിക്കുന്ന ബ്രഹ്മത്തിന്റെ രൂപത്തിലാണ് അമ്മ. അന്തർമുഖമായിരിക്കുന്ന പ്രതീചി ആയ ബ്രഹ്മം ചിതിയോടുകൂടി ചേരുമ്പോൾ പ്രത്യക്ചിതി ബ്രഹ്മമാകുന്നു. അന്തർമുഖമായി വർത്തിക്കുന്ന ബ്രഹ്മം പ്രതീചി. അത് ചിതിയോടുകൂടി ചേരുമ്പോഴാണ് അവ്യക്ത ബ്രഹ്മമാകുന്നത്. അതിനെ പ്രത്യക്ചിതി എന്ന് പറയും. അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വന്ന നിമിഷം മുതൽ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നേടുക എന്ന മോഹമാണ് ഉള്ളത്. ഇന്ദ്രിയങ്ങളുടെ സ്ഥിതിയൊക്കെ അതിന് അനുകൂലവുമാണ്. എന്നാൽ അമ്മയെ കാണണം എങ്കിൽ അന്തർമുഖമാവുക തന്നെ വേണം. അതാണ് ഈ നാമം അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് മറ്റൊന്നും കൂടിക്കലരാതെ അവ്യക്തരൂപമായിരിക്കുന്ന ബ്രഹ്മം സ്വരൂപമായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. പ്രജ്ഞാനമായ ചിതിയുടെ പ്രത്യക്ഷമായ രൂപം അതാണ് അമ്മ. ഓം പ്രത്യക്ചിതിരൂപായൈ നമഃ. ഓം ഓം ഹ്രേം പ്രത്യക്ചിതിരൂപായൈ നമഃ. ലളിതാ സഹസ്രനാമത്തിലെ ഈ നാമമന്ത്രവും മനസ്സിന് സുഖം പകരുന്ന നാമമന്ത്രങ്ങളിൽ ഒന്നാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ മനസ്സിന് ഏകാഗ്രത ഉണ്ടാവുന്നു. മറ്റ് മോശമായ വിചാരങ്ങൾ, വികാരങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാതെ അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് മനസ്സ് ശുദ്ധമാവുന്നു. അങ്ങനെ ശുദ്ധമായ ഭക്തിയും അതിൽ നിന്ന് ആഗ്രഹസാധ്യവും നൽകുന്ന അതിമനോഹരമായ ഒരു മന്ത്രപുഷ്പമാണ് ഇത്. പശ്യന്തി ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രം. നോക്കുന്നവൾ, കാണുന്നവൾ എന്നിങ്ങനെയാണ് ഈ നാമമന്ത്രത്തിന്റെ പദാർത്ഥം.
മുന്നൂറ്റി അറുപത്തിയാറാമത്തെ നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുള്ള ശബ്ദത്തിൻ്റെ നാല് അവസ്ഥകളിൽ രണ്ടാമത്തേതാണ് പശ്യന്തി. ശബ്ദത്തിൻ്റെ ഈ അവസ്ഥകളെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആദ്യത്തെ കമൻ്റായിട്ട് നൽകുന്നു. പശ്യതി സർവം സ്വാത്മനി കരണാനാം സരണിമപി യദുത്തീർണ തേനേയം പശ്യന്തീത്യുത്തീർണേത്യപ്യുദീര്യതേ മാതാ. തന്നിൽ തന്നെ സർവവും കാണുന്നതുകൊണ്ടും കർമ്മമാർഗത്തിന് മുകളിൽ ഉന്നതയായിരിക്കുന്നതിനാലും അമ്മ പശ്യന്തി, ഉത്തീർണ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സൗഭാഗ്യഭാസ്കരം ഈ മന്ത്രത്തിന് നൽകുന്ന വ്യാഖ്യാനമാണ് ഇത്. അമ്മ തൻ്റെ അന്തർഭാഗത്ത് വരുത്തിയ മാറ്റങ്ങൾ മതിയോ എന്ന് തന്നിലേക്ക് തന്നെ നോക്കുന്നതുകൊണ്ട് പശ്യന്തി എന്ന് പറയുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തനിക്ക് പുറമേ പോകുവാനുള്ള മാർഗമായ ഹൃദയം, തൊണ്ട, നാക്ക് എന്നിവയെ നോക്കുന്നതിനായി തൻ്റെ പരാരൂപത്തിലുള്ള സ്ഥാനത്തു നിന്നും ഉണർന്ന് പുറമേ വരുന്നതുകൊണ്ട് ഉത്തീർണ എന്ന് പറയുന്നു. യാത്ര പുറപ്പെടുന്നതിനായി ഒരു സ്ത്രീ ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് തയ്യാറായി ജനലിൽ കൂടി താൻ പോകുന്ന വഴിയിലേക്ക് നോക്കുന്നതിനെ പശ്യന്തി എന്ന ഈ ഭാവത്തോട് ഉപമിക്കാവുന്നതാണ്. സർവവും കാണുന്നവൾ, ശബ്ദത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഉള്ളവൾ, ത്രിഭുവനങ്ങളിലുമുള്ളതെല്ലാം കാണുന്നവൾ, ത്രികാലങ്ങളെയും കാണാനുള്ള മൂന്ന് കണ്ണുകൾ ഉള്ളവൾ എന്നിങ്ങനെയൊക്കെ ഈ നാമമന്ത്രത്തിന് അർത്ഥങ്ങൾ ഉണ്ട്. ഓം പശ്യന്ത്യൈ നമഃ. ഓം ഓം ഹ്രേം പശ്യന്ത്യൈ നമഃ. പ്രത്യക്ചിതിരൂപ എന്ന നാമമന്ത്രം ജപിച്ച ശേഷം പശ്യന്തി എന്ന മന്ത്രം കൂടി ജപിക്കുക. പതിനൊന്ന് പ്രാവശ്യം വീതം ഈ രണ്ട് മന്ത്രവും ആഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും ഒരു ദിവസം ശുദ്ധമായ ഭക്തിയോടുകൂടി അമ്മയോടുള്ള സ്നേഹത്തോടുകൂടി ജപിക്കുക. തീർച്ചയായും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാൻ കഴിയും. അനുദിനം ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ഈ മന്ത്രങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ജപിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള ദുഃഖവും ഉണ്ടാകുന്നതല്ല. കൂടാതെ അങ്ങനെ ജപിക്കുന്നവരുടെ വീടുകൾ മഹാലക്ഷ്മിയുടെ വാസസ്ഥാനമായി മാറുകയും ചെയ്യും. അതായത് സ്ഥിരമായ ഐശ്വര്യം, ധനധാന്യ സമൃദ്ധി എല്ലാം ഉണ്ടാകും. ആദിപരാശക്തിയായ മഹാദേവി സർവ ഐശ്വര്യങ്ങളും നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.